ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനക്കമ്പനിയായി UAEയുടെ ഇത്തിഹാദ് എയർവേസ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തെ 320 വിമാന കമ്പനികളുടെ സുരക്ഷ, ഓപ്പറേഷൻസ്, ഗുണനിലവാരം എന്നിവ വിലയിരുത്തി തയ്യാറാക്കിയ പുതിയ റിപ്പോർട്ടിലാണ് ഇത്തിഹാദ് ഈ നേട്ടം കൈവരിച്ചത്.
ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സേവനങ്ങൾ നൽകുന്ന വിമാന കമ്പനികളുടെ പട്ടികയിലാണ് അബുദാബി ആസ്ഥാനമായ എത്തിഹാദ് എയർവേസ് ഒന്നാമതെത്തിയത്. പുതിയ വിമാനങ്ങൾ, ശക്തമായ കോക്പിറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ, മികച്ച ടർബുലൻസ് മാനേജ്മെന്റ്, ലിസ്റ്റിലുള്ള എല്ലാ എയർലൈനേക്കാളും ഏറ്റവും കുറഞ്ഞ അപകട നിരക്ക് എന്നിവയാണ് എത്തിഹാദിന് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തത്. ദുബായ് ആസ്ഥാനമായ എമിറേറ്റ്സ് പട്ടികയിൽ അഞ്ചാമതായി ഇടം പിടിച്ചു. ഫ്ലൈ ദുബായ് ബജറ്റ് എയർലൈനുകളുടെ വിഭാഗത്തിൽ സുരക്ഷയിൽ നാലാം സ്ഥാനവും കൈവരിച്ചു. ആഗോളതലത്തിൽ വ്യോമയാന മേഖലയിൽ സുരക്ഷിതവും മികച്ചതുമായ സേവനങ്ങളിലൂടെ UAE നേടിയ വളർച്ചയാണ് നേട്ടം അടിവരയിടുന്നത്. മേഖലയിൽ നിന്ന് ഖത്തർ എയർവേസും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു ഗൾഫ് എയർലൈൻ എയർലൈൻ സുരക്ഷാ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള എയർലൈൻ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാന മാനദണ്ഡമായിട്ടാണ് വാർഷിക റാങ്കിംഗ് വിലയിരുത്തപ്പെടുന്നത്. മൊത്തം വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ഗുരുതര സംഭവങ്ങൾ, ഫ്ലീറ്റ് പ്രായം, പൈലറ്റ് പരിശീലനം, വിമാനങ്ങളുടെ എണ്ണം, അന്താരാഷ്ട്ര സുരക്ഷാ ഓഡിറ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ പരിഗണിച്ചാണ് റേറ്റിംഗ് പട്ടിക തയ്യാറാക്കുന്നത്. ജനം, ദുബായ്.